നമസ്കാരം. കളമശ്ശേരിയിൽ സ്വകാര്യ ബസിൽ കണ്ടക്ടറെ കുത്തിക്കൊലപ്പെടുത്തിയ സംഭവം സ്ത്രീ വിഷയത്തിലെന്ന് സൂചന. കൊലപാതകി മാസ്ക് ധരിച്ചാണ് എത്തിയത്. എന്റെ പെണ്ണിനെ നീ നോക്കുമോടോ എന്ന് ചോദിച്ചുകൊണ്ടാണ് അനീഷ് പീറ്ററിനെ കൊലപ്പെടുത്തിയത്. നെഞ്ചിൽ കത്തികൊണ്ട് കുത്തിയാണ് കൊലപാതകം നടത്തിയത്. പ്രതി ആരെന്ന് വ്യക്തമായിട്ടില്ല. അനീഷിന്റെ ഫോൺ പോലീസ് പരിശോധിക്കുകയാണ്. കളമശ്ശേരി എച്ച് എം ടി ജംഗ്ഷനിൽ വച്ചായിരുന്നു സംഭവം. ഇടുക്കി രാജകുമാരി സ്വദേശിയായ ഇരുപത്തഞ്ച് വയസ്സുള്ള അനീഷ് പീറ്ററാണ് മരിച്ചത്. ആക്രമി ഓടി രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. എന്റെ പെണ്ണിനെ നീ നോക്കുമോടോ എന്ന് ചോദിച്ച് നെഞ്ചിൽ കുത്തുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. പ്രതിയെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നും കളമശ്ശേരി പോലീസ് വ്യക്തമാക്കി. മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. പ്രതിക്കായി പോലീസ് തിരച്ചിൽ ആരംഭിക്കുകയും ചെയ്തു. അനീഷിന്റെ വ്യക്തിബന്ധങ്ങളാണ് ആക്രമണത്തിന് പ്രേരിപ്പിച്ചത് എന്നാണ് സൂചന. മെഡിക്കൽ കോളേജിൽ നിന്ന് ഷട്ടിൽ സർവീസ് നടത്തുന്ന അസ്ത്ര ബസ്സിലാണ് സംഭവം നടക്കുന്നത്.